We create your future and the world. A U P School, Padayikkara, Perinthalmanna, Malappuram.
ഈ വർഷത്തെ കരിപ്പൂർ ഹജ്ജ് ക്യാമ്പ് സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വഖഫ് ഹജ്ജ് തീർത്ഥാടന വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. ആദ്യ ഹജ്ജ് സംഘത്തിന്റെ യാത്രാ വിമാനം മന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തു. യുദ്ധഭീഷണിയുള്ള പ്രത്യേക സാഹചര്യത്തിൽ ആഭ്യന്തര സുരക്ഷ നിലനിർത്തുന്നതിനും സമാധാനത്തോടെയുള്ള ജീവിതം സാധ്യമാവുന്നതിനും എല്ലാവരും പ്രാർത്ഥന നടത്തണമെന്ന് തീർത്ഥാടകരോട് ആഹ്വാനം ചെയ്തു. ഈ വർഷത്തെ സംസ്ഥാന ഹജ്ജ് ക്യാമ്പ് കരിപ്പൂരിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. യുദ്ധഭീഷണി നിലനിൽക്കുന്ന സമയത്താണ് ഇത്തവണ ഹജ്ജ് തീർത്ഥാടകരുടെ യാത്ര. തീർത്ഥാടകർക്ക് സുരക്ഷിത യാത്ര ഉറപ്പുവരുത്തുമെന്ന് മന്ത്രി പറഞ്ഞു. സൗദി അറേബ്യയിലെ ചൂടേറിയ കാലാവസ്ഥയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ വരാതിരിക്കാൻ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും മന്ത്രി സൂചിപ്പിച്ചു.
ഇത്തവണ ഒരു യുദ്ധഭീഷണിയിലാണ് ഹജ്ജ് നടക്കുന്നത്. ഇതിനു മുമ്പ് കോവിഡായിരുന്നു നമുക്ക് ഭീഷണി, ഇത്തവണ ഹജ്ജ് ഭീഷണിയാണ്. അതുകൊണ്ട് തന്നെ ഈ ലഗേജ് കുറക്കാൻ കാരണം, അല്ലെങ്കിൽ ഭാരം കുറക്കാൻ കാരണം, അഥവാ ഒരു മണിക്കൂറിലധികം നമുക്ക് കൂടുതൽ യാത്ര ചെയ്യേണ്ടി വന്നാൽ ആവശ്യമുള്ള ഇന്ധനം സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി. അതുകൊണ്ട് യാതൊരു ഭയപ്പാടും നിങ്ങൾക്ക് വേണ്ട. പലതും പല വാർത്തകളും കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വളരെ കൃത്യമായി തന്നെ വിവരങ്ങൾ നിങ്ങളോട് പറയും. പക്ഷേ നമ്മുടെ അതിർത്തികളെല്ലാം തന്നെ സുരക്ഷിതമാണ്. നമ്മുടെ വ്യോമപാത ഒരു തകരാറുമില്ല. നിങ്ങൾ പറയുന്ന പോലെ തന്നെ അഞ്ചര മണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങൾ ജിദ്ദ എയർപോർട്ടിൽ എത്തിച്ചേരും.
ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. P Abdul Hameed M L A മുഖ്യാതിഥിയായി സംസാരിച്ചു. ആദ്യ സംഘത്തിലെ സ്റ്റേറ്റ് ഹജ്ജ് ഇൻസ്പെക്ടർമാർക്കുള്ള boarding pass Ahammed Devarkovil M L A കൈമാറി. T V Ibrahim M L A തീർത്ഥാടകർക്കുള്ള യാത്രാരേഖകൾ കൈമാറി. P T A Rahim M L A സംസാരിച്ചു. റഷീദ് അലി ശിഹാബ് തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ഹജ്ജ് കമ്മിറ്റി അസിസ്റ്റന്റ് സെക്രട്ടറി ജാഫർ കക്കൂത്ത് സംസാരിച്ചു. ആദ്യ രണ്ട് വിമാനങ്ങളിൽ പോകുന്ന തീർത്ഥാടകരും യാത്രയയക്കാനെത്തിയവരും ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. ആദ്യ ഹജ്ജ് വിമാനം ശനിയാഴ്ച പുലർച്ചെ പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചിന് പുറപ്പെട്ടു. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ I X മൂന്ന് പൂജ്യം ഒന്ന് ഒന്ന് നമ്പർ വിമാനത്തിൽ എഴുപത്തിയേഴ് പുരുഷന്മാരും തൊണ്ണൂറ്റിയഞ്ച് സ്ത്രീകളും ഉൾപ്പെടെ നൂറ്റി എഴുപത്തിരണ്ട് തീർത്ഥാടകരാണ് ആദ്യ സംഘത്തിൽ യാത്രയായത്. മന്ത്രി വി അബ്ദുറഹ്മാൻ ആദ്യ വിമാനം ഫ്ളാഗ് ഓഫ് ചെയ്തു. സൗദി സമയം പുലർച്ചെ നാല് പതിനഞ്ചോടെ വിമാനം ജിദ്ദയിലിറങ്ങി. തീർത്ഥാടകരുടെ ദേഹപരിശോധന, എമിഗ്രേഷൻ എന്നീ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കുന്നതിന് കരിപ്പൂർ എയർപോർട്ടിൽ കൂടുതൽ സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. തീർത്ഥാടകർ വിമാനം കയറുന്നതുവരെ ആവശ്യമായ സഹായങ്ങൾ ചെയ്തു നൽകുന്നതിന് നിശ്ചിത എണ്ണം ഹജ്ജ് സെൽ ഉദ്യോഗസ്ഥരെയും എയർപോർട്ടിൽ പ്രത്യേകം ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. തീർത്ഥാടകർക്ക് യാത്രയിൽ കരുതേണ്ട അത്യാവശ്യ മരുന്നുകൾ ഡോക്ടറുടെ കുറിപ്പോടുകൂടി ലഭ്യമാക്കുന്നതിന് ആരോഗ്യവകുപ്പിന് കീഴിൽ പ്രത്യേക സൗകര്യം ക്യാമ്പിൽ ഒരുക്കിയിട്ടുണ്ട്. തീർത്ഥാടകർക്ക് സൗദി റിയാൽ ലഭ്യമാക്കുന്നതിന് പ്രത്യേക മണി എക്സ്ചേഞ്ച് കൗണ്ടർ ക്യാമ്പിൽ പ്രവർത്തിക്കും. കണ്ണൂരിൽ നിന്നുള്ള ആദ്യ ഹജ്ജ് വിമാനം ഞായറാഴ്ച പുലർച്ചെ നാല് മണിയോടെയാണ് പുറപ്പെട്ടത്.